അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബ്ലോക്ക് ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. വാഴക്കുളം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് ക്ഷീരസംഗമം വാഴക്കുളം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മഞ്ഞള്ളൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്തിൽ സംഘടിപ്പിച്ച സംഗമം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖല നിലനിർത്തേണ്ടതും എല്ലാ മേഖലയും നമ്മൾ സാമ്പത്തികമായ ലാഭവും നേട്ടവും പ്രതീക്ഷിച്ചു കൊണ്ടുനടക്കുന്നതല്ല. പല മേഖലയും നമ്മൾ നിലനിർത്തുന്നത് അത് ഒരു സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ സാമൂഹ്യ ഉത്തരവാദിത്വത്തിൻ്റെ കൂടെ ഭാഗമായിട്ടാണ്. ക്ഷീരമേഖല അങ്ങനെ വരുന്നൊരു മേഖലയാണ്. നമ്മളിപ്പോൾ റോഡ് പണിയുന്നു, അല്ലെങ്കിൽ KSRTC bus പണിയുന്നു, ഇതെല്ലാം ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതല്ലല്ലോ. എല്ലാ പണിയും ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതല്ല. പക്ഷെ അതിന് മറ്റ് ഗുണങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ മാതിരി ക്ഷീരമേഖലയെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന നടപടികൾ, അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും ശക്തമായ നടപടി എന്ന് പറയുന്നത് പാലിൻ്റെ വില വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ്. ഞാനിത് ക്ഷീര കർഷകരുടെ മീറ്റിംഗ് ആയതുകൊണ്ട് പറയുന്നതല്ല. ഒരു പൊതുയോഗത്തിൽ ഞാൻ അല്ലെങ്കിൽ ഒരു പൊതു പ്രാധാന്യമുള്ള യോഗത്തിൽ ഞാൻ ഇത് തന്നെ ആവർത്തിക്കും. കേരളത്തിലെ പാലിൻ്റെ വില വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണം. മറ്റൊന്നും കൊണ്ടല്ല, ഗുണനിലവാരമുള്ള പാലുൽപാദനം കേരളത്തിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
പാലിന് ഇൻസെന്റീവ് പദ്ധതിക്കായി ഏറ്റവും കൂടുതൽ ഫണ്ട് വകയിരുത്തിയ ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡിന് മഞ്ഞള്ളൂർ പഞ്ചായത്ത് അർഹരായി. muvattupuzha ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകരെയും ഏറ്റവും കൂടുതൽ പാല് സംഭരിച്ച സംഘത്തെയും ഓരോ പഞ്ചായത്തിലും ഏറ്റവും കൂടുതൽ പാൽ അളന്ന ക്ഷീര കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു.
കമ്പനിയുടെ പ്രൈസ് കൂടി കൈമാറുന്നു, സമ്മാനം നൽകുന്നു. മികച്ച കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട ബിജു ലൈഫ Emmanuel.
Block panchayat president K G Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, block panchayat vice president Josy Jolly, panchayat vice president Tomy Thannittamakkal, Milma Ernakulam മേഖലാ ചെയർമാൻ എം ഡി ജയൻ, മുൻ chairman John Theruvath, block panchayat standing committee ചെയർമാൻമാർ, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഗമത്തോട് അനുബന്ധിച്ച് ക്ഷീരവികസന സെമിനാറും പാൽ ഉൽപാദക പ്രദർശനവും ഡയറി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.